വിവാഹം തൻ്റെ പഠനത്തിൻ്റെ പേര് പറഞ്ഞ് വൈകിപ്പിക്കുന്നതിൻ്റെ ഇസ്ലാമിക വശമെന്താണ്? അതുപോലെ തന്നെ ആദർശത്തിൻ്റെ പേരിൽ വിവാഹത്തിൽ വരുന്ന സംശയങ്ങളും അതുപോലെ തന്നെ തടസ്സങ്ങളും എങ്ങനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും?
ആഗ്രഹം ഉള്ള കാര്യങ്ങളെല്ലാം നേരത്തെ വേണമെന്ന് പറയുന്നവരാണ് നമ്മൾ. പതിനെട്ടാമത്തെ വയസ്സിൽ ഒരാൾക്ക് ലൈസൻസ് കിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ബ്രദേഴ്സൊക്കെ എന്ത് ചെയ്യും, പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ സമയത്ത് തന്നെ ബൈക്ക് വേണമെന്ന് പറയാലോ പാപ്പനോട്. മനസ്സിലായില്ലേ? ഒരു ഫോൺ പക്വമായി ഉപയോഗിക്കാൻ പറ്റാത്ത സമയത്ത് തന്നെ ഒരു ഫോൺ നമ്മൾ എന്ത് ചെയ്യുന്നു, ആവശ്യപ്പെടുന്നു. പക്ഷെ വിവാഹം വേണ്ടെന്നാണ് എല്ലാവരും കുറച്ച് കഴിഞ്ഞിട്ടാവാൻ. അപ്പോൾ അത് സത്യസന്ധമാണോ? വിവാഹം വേണ്ട എന്ന് പറയുന്നത് സത്യസന്ധമാണോ? എനിക്കിപ്പോൾ ഒരു പുരുഷനായ ഒരു തുണയെ എനിക്കാവശ്യമില്ല എന്നല്ലേ വിവാഹം വേണ്ട എന്നർത്ഥം? അത് സത്യസന്ധമാണോ? സത്യസന്ധമാണെങ്കിൽ എങ്ങനെ ഈ പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരും ഒക്കെ പ്രേമത്തിൽ പെട്ടുപോകുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊരു ചോദ്യമല്ലേ? പുരുഷനെ വേണ്ടാത്തവരാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രേമം ഉണ്ടാവുന്നത്? കല്യാണം വേണ്ടെന്ന് പറഞ്ഞവർക്ക് എങ്ങനെയാണ് വാപ്പ ഒരാളെ ഞാനൊരു നല്ല നിലക്ക് ലീഗലായി ഒരാളെ നിനക്ക് ഏർപ്പെടുത്തരാം, ബൈക്കിൽ കയറാനും പോകാനും നിനക്ക് കൂടെ നിൽക്കാനും സഹായങ്ങൾ ചെയ്യാനും നിർഭയമായി പോകാനും ടൂർ പോകാനൊക്കെ ഒരാളെ ഏർപ്പെടുത്തരാം, ലീഗലായി ഒരാളെ ഏർപ്പെടുത്തരാം വേണ്ടാന്ന് പറയുന്ന ആൾ പിന്നെ എങ്ങനെയാണ് ലീഗലല്ലാതെ ഒരാളെ സ്വീകരിക്കുക? സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു മെൻസസ്, നമ്മുടെ പ്രായപൂർത്തി നമുക്കായി കഴിഞ്ഞാൽ സത്യമായും നമ്മുടെ മനസ്സ് ഒരു വിവാഹത്തെ തേടുന്നുണ്ട്. അത് സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ വെറുതെ പറയല്ല. സാധാരണ ഈ പ്രായപൂർത്തി വന്ന പല പെൺകുട്ടികളെയും പല മാനസിക പ്രശ്നങ്ങളുമായിട്ട് കൊണ്ടുവരും. അപ്പം ഞാൻ വെറുതെ ചോദിക്കും, പ്രായപൂർത്തിയായോ ചോദിക്കും. പ്രായപൂർത്തി പ്രായപൂർത്തിയായി കഴിയുമ്പോൾ എന്താ നിങ്ങൾ സാധാരണ നമുക്ക് ഒരു വാപ്പയും ഉമ്മയും തരുന്ന ഒരു സ്നേഹമോ പരിഗണനയോ കൊണ്ട് മാത്രം മതിയാവൂല. അതുകൊണ്ടാണ് വേഗം നമ്മൾ എന്ത് ചെയ്യണത്, നമ്മുടെ മനസ്സും നമുക്ക് ഷെയർ ചെയ്യാനൊക്കെ വേറൊരാളെ ആവശ്യമായി വരും. അതൊരു ഒരു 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 ഒറ്റപ്പെടൽ ഇങ്ങനെ തോന്നും. ബ്രദേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്കൊരു ഏകാന്തത ഫീൽ ചെയ്യാൻ തുടങ്ങും. അതാണ് ശരിക്കൊരു വിവാഹത്തിന് സമയം. അപ്പം എന്താ പറയുക, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വിവാഹം എന്നത് നിങ്ങളുടെ പഠനത്തെ ബാധിക്കോ മറ്റു കാര്യങ്ങളെ ബാധിക്കോ, അതൊക്കെ എന്താ അറിയോ, വിവാഹം കഴിഞ്ഞാലും പഠനത്തെ ബാധിക്കാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ചർച്ച ചെയ്യേണ്ടത്. പഠനത്തെ വിവാഹം കഴിഞ്ഞാലും പഠനത്തെ എങ്ങനെ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ചർച്ചയ്ക്കേ പ്രസ പ്രസക്തിയുള്ളൂ. അല്ലാതെ വിവാഹം ഉപേക്ഷിക്കാൻ അതിൽ പ്രസക്തിയില്ല. പിന്നെ നിങ്ങളുടെ പാരൻസ് നിങ്ങൾ ഗുണകരമായതേ പറയുള്ളൂ. വിവാഹം എന്ന് പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വിവാഹത്തിൻ്റെ സമയം എപ്പോഴാണ്, എപ്പോഴാണ് ടൈം? ഇവിടെ നിയമപ്രകാരം പതിനെട്ടാമത്തെ വയസ്സാണ്. അപ്പോൾ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ കല്യാണം കഴിയണോ എന്ന് ചോദിച്ചാൽ വിവാഹത്തിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, നിങ്ങൾക്ക് പറ്റിയ ഒരാൾ നിങ്ങളെ അന്വേഷിച്ചു വരുന്ന അന്നാണ് നിങ്ങളുടെ വിവാഹത്തിൻ്റെ സമയം.
അതുകൊണ്ട് വാപ്പയും ഉമ്മയൊക്കെ കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം പ്രായപൂർത്തിക്കായ ആളുകളാണെങ്കിൽ നിങ്ങൾ തൽക്കാലം മൗനം ദീക്ഷിച്ചു. അവർ നിർബന്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ അന്വേഷിക്കുന്ന എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പറ്റിയ ഒരാളാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും. അവിടെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണോ ആ കാഴ്ചപ്പാട് അനുസരിച്ച് ഒരാൾ വരണം. ചിലപ്പോൾ അപ്പോഴേക്കും ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളെന്തിനാ വെറുതെ അവരെ ടെൻഷനാക്കണ്? വേണ്ട അറിഞ്ഞ് കേട്ട് വേണ്ട ടെൻഷനാക്കണ്ട. നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്ക് പറ്റിയ ഒരാൾ വരുമ്പോൾ ഞാൻ ഓക്കെ പറയും. അപ്പോൾ നിങ്ങളെങ്ങനെ ആ ആ സമയത്ത് നിങ്ങൾക്കത് കിട്ടുള്ളൂ. ആ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, ഇഷ്ടം പോലെ അന്വേഷണങ്ങൾ വരും. എന്നാലും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ഭംഗിയുണ്ടെങ്കിലും എത്ര ക്വാളിഫൈഡ് ആണെങ്കിലും എന്താ പറയുക, വിവാഹം കഴിക്കുന്നവർ സ്വാഭാവികമായും അറേഞ്ച്ഡ് മാരേജ് ചെയ്യുന്ന ആളുകളൊക്കെ ഒരു ഡിസ് ഒരു ചെറിയ അകലം വയസ്സിൽ ആവശ്യപ്പെടും. ആ വയസ്സ് എപ്പോഴും ഇരുപത്താറോ ഇരുപത്തേഴോ വയസ്സുള്ള ആളുകളായിരിക്കും വിവാഹം കഴിക്കാൻ വരുന്നത്. അവർ നാല് വയസ്സോ അഞ്ച് വയസ്സോ ആറ് വയസ്സോ ഒക്കെ ഡിഫറൻസ് ആവശ്യപ്പെടുമ്പോൾ അത് പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ ഇരുപത്തൊന്നൊക്കെ ആയിരിക്കും. അപ്പം തന്നെ നമ്മൾ നിർബന്ധിതരാണ്. പിന്നെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അന്വേഷണങ്ങൾ വരുന്ന സ്ഥാനത്ത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ അത് ഒരു ഇരുപത്തഞ്ച് ശതമാനമായി കുറയും. ഇരുപത്താറ് വയസ്സാകുമ്പോൾ അതൊരു പത്ത് ശതമാനമായി കുറയും. പിന്നെ ഒരു പക്ഷേ ഒരു പുനർവിവാഹമോ അല്ലെങ്കിൽ ഒരു വിവാഹിതനോ ഭാര്യ നഷ്ടപ്പെട്ട ആളോ അങ്ങനത്തെ അന്വേഷണങ്ങളാകും. പിന്നെ അവസാനം ആളുകൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുമ്പോൾ ഒരു കല്യാണം നടന്നില്ലെങ്കിൽ വാപ്പ ഇമ്മിങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്, നാട്ടുകാരൊക്കെ ചോദിക്കുകയാണ്, എവിടെ കല്യാണത്തിന് പോയാലും ഫംഗ്ഷന് പോയാലും ആളുകളിങ്ങനെ ഇവിടെ കല്യാണം കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവസാനം നമ്മൾ ഏതിനെങ്കിലും സമ്മതിക്കും. ആ സമ്മതം ജീവിതകാലം മുഴുവൻ നമ്മൾ ദുരിതത്തിലാവും. അവിടെ നിങ്ങളെ അന്വേഷിച്ചു വരുന്ന ഏറ്റവും നല്ല സന്ദർഭങ്ങളിൽ ഒരു നല്ല സെലക്ഷൻ നടത്തി നല്ലൊരു വിവാഹത്തിലേക്ക് പാരൻസിൻ്റെ അഭിപ്രായത്തോടു കൂടെ നിങ്ങൾ പ്രവേശിക്കലാണ് ബുദ്ധി. കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവർ മനസ്സിലാക്കണം. നല്ലൊരു സമയത്ത് ആ സെലക്ഷൻ നടത്തുക. അതുകൊണ്ടാണ് പാരൻസ് ആ സമയത്ത് നിങ്ങളെ നിർബന്ധിക്കാൻ കാരണം. അപ്പോൾ അന്വേഷണങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ടായിരിക്കും. എന്നുവെച്ചാൽ നിങ്ങൾ ലേറ്റാക്കി കഴിഞ്ഞാൽ ഈ അവസരങ്ങൾ നിങ്ങൾക്ക് കുറയും. അത് നിങ്ങൾ ഒരു പക്ഷേ നിർബന്ധിതമായൊരു വിവാഹത്തിലേക്ക് പോകേണ്ട, ഇഷ്ടകരമല്ലാത്തൊരു ബന്ധത്തെ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിച്ചേക്കും.